അല്ല, നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ.
അല്ല, നേരത്തെ ഈ പരാതി ഇല്ല എന്നായിരുന്നല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, ഇപ്പം പരാതി ഉണ്ടെങ്കിൽ, പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ. ഞങ്ങൾ നിയമപരമായ ഒരു പ്രൊസീജിയറിനെ തടസ്സപ്പെടുത്താൻ പോകുന്നില്ല. നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ. സർക്കാർ പിന്നെ പരാതിക്കനുസരിച്ച് നിയമപരമായി പിന്നെ കാര്യങ്ങൾ നടക്കട്ടെ. ബാക്കി പ്രതികരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടിയായിട്ട് ആലോചിച്ചിട്ട് പറയാം.
ഈ MLA സ്ഥാനത്ത് തുടരരുതെന്നൊക്കെയാണ് CPM നേതാക്കൾ പറയുന്നത്.
അതല്ല, നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ.
യെസ്, അതാണ് കോൺഗ്രസ് ആ നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കട്ടെ, അതിനപ്പുറം പാർട്ടിയുമായി തീരുമാനിച്ച ശേഷം മറ്റു കാര്യങ്ങളിൽ പ്രതികരണം നടത്താമെന്നാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ MP-യും പ്രതികരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്തായിരിക്കും നടപടികൾ എന്നുള്ളത്, എന്ത് പരാതിയിൽ എന്തൊക്കെ വകുപ്പുകളിലായിരിക്കും നടപടികളിലേക്ക് കടക്കുക എന്നൊക്കെയുള്ളതിൽ ആകാംക്ഷയിലായിരിക്കും സ്വാഭാവികമായിട്ടും ഇപ്പോൾ കോൺഗ്രസും ഉണ്ടാവുക. ഷാഫി പറമ്പിലാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. നേരത്തെയെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലെ അത്രയധികം സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന ഒരാൾ കൂടിയാണ്. പരാതിയില്ലല്ലോ, പരാതി എവിടെ എന്ന് ചോദിച്ചൊരു നേതാവ് കൂടിയാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹം പരാതി ലഭിച്ചപ്പോൾ നടത്തിയ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. സിജോ വിജോൺ വീണ്ടും ചേരുന്നുണ്ട്. സിജോ, അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്?
ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ക്രൈംബ്രാഞ്ച് ADGP, crime branch മേധാവി കൂടിയായ എസ് വെങ്കടേഷ് ആണ്. എസ് വെങ്കടേഷ് അല്പസമയം മുമ്പ്
എസ് വെങ്കടേഷ് ആണ്. എസ് വെങ്കടേഷ് അല്പസമയം മുമ്പ് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടു. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എസ് വെങ്കടേഷിന് കൃത്യമായി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട തിരക്കിട്ട കൂടിയാലോചന നടക്കുന്നത്. ഇപ്പോൾ ഇത് അന്വേഷണത്തിന് സംഘത്തിലുള്ള ആളുകളുമായി എസ് വെങ്കടേഷ് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. തുടർ നടപടികളിലേക്ക് അതിവേഗം തന്നെ കടക്കുന്നുവെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇത്തരത്തിൽ പരാതി ലഭിച്ച സാഹചര്യത്തിൽ അത് ആദ്യം ചെയ്യുക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് DGP കൈമാറുകയാണ്. ഒന്നെങ്കിൽ DGPക്ക് കൈമാറാം, അതല്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് എസ് വെങ്കടേഷിന് കൈമാറാം. അത് DGPയുടെ ഓഫീസിന് ആ രീതിയിൽ പരാതി കൈമാറിയതിനു ശേഷം ഈ അന്വേഷണ സംഘമാണ് ഇതിന്റെ തുടർ നടപടികളിലേക്ക് പോവുക. എന്തായാലും അതിവേഗം തന്നെ ഈ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷമാകും ഏതെല്ലാം വകുപ്പുകൾ ചുമത്തി രാഹുലിനെതിരെ കേസെടുക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. കാരണം ഈ പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നേരത്തെ പുറത്തു വന്ന ശബ്ദ ഇതിലൂടെയൊക്കെ വന്നിരിക്കുന്ന കാര്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഗർഭചിത്രം ഉൾപ്പെടെയുള്ളതിന് പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പരാതിയിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ വകുപ്പുകൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പോലീസ് ചുമത്തും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്യും. ഇനി മൊഴി രേഖപ്പെടുത്തുന്നത് രണ്ട് രീതിയിലാണ് സാധ്യത എന്നുള്ളത്. ഒന്ന്, ഈ അന്വേഷണ സംഘത്തിന് നേരിട്ട് മൊഴി രേഖപ്പെടുത്താം, അതിനുശേഷം കോടതിയിൽ രഹസ്യമൊഴി രേഖപ്പെടുത്താം. അതല്ല എന്നുണ്ടെങ്കിൽ അന്വേഷണ സംഘം കോടതിയിൽ തന്നെ ആദ്യം നേരിട്ട് രഹസ്യമൊഴി രേഖപ്പെടുത്തി അതിനുശേഷം അതിന്റെ പകർപ്പ് കാപ്പി തുടർ നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. അത് ഏത് വേണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഈ അന്വേഷണ സംഘം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അധികം വൈകില്ല, ഈ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തും. അതിജീവിതയുമായി ഈ അന്വേഷണ സംഘം സംസാരിച്ചിട്ടുണ്ട്. താൻ ഏത് സമയത്ത് വേണമെങ്കിലും മൊഴി നൽകാൻ തയ്യാറാണ് എന്നുള്ളൊരു കാര്യമാണ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ അന്വേഷണ സംഘം കൂടിയാലോചന നടത്തുന്നത്, യോഗം ചേർന്നിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ വകുപ്പുകൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നേരത്തെ ഇത്രയും നാളും എവിടെ പരാതി എവിടെ പരാതി എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ അതിജീവിത തന്നെ നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു. നേരത്തെ ഈ ശബ്ദ നേരത്തെ തന്നെ ഓഡിയോയിലൊക്കെ പുറത്തു വന്നിരിക്കുന്നത് പോലെ തന്നെ ഗർഭചിത്രം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും വളരെ ഗുരുതരമായ വകുപ്പുകൾ തന്നെ രാഹുലിനെതിരെ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ ഇതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ SITക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്.
ശരി സിജോ, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസ് താഴിട്ട് പൂട്ടിയിരിക്കുന്നു. അവിടെ രാഹുലിനെ കാണാനില്ല, മുങ്ങിയെന്ന് മനസ്സിലാക്കുന്നു. ഇന്ന് വൈകിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ പരാതിക്കാരി അതിജീവിത പരാതി നൽകിയതിന് ശേഷം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പേഴ്സണൽ സ്റ്റാഫിന്റെ ഫോൺ ഉൾപ്പെടെ സ്വിച്ച് ഓഫ് ആണ്. രാഹുൽ എവിടെയെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു പാലക്കാട്.